നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. നേരിട്ട് പുതുക്കേണ്ടിയിരുന്ന ഇക്കാമയും വിസയും ഇനി ഓൺലൈൻ വഴിയും പുതുക്കാൻ സാധിക്കുന്നതായിരിക്കും. റിന്യൂവൽ നയങ്ങൾ വ്യക്തമാക്കിക്കൊണ്ട് പുതിയ വഴിത്തിരിവിലേക്ക് എത്തിയിരിക്കുകയാണ് കുവൈറ്റ്. കുവൈറ്റിൽ Visa, ഇക്കാമ റിന്യൂവൽ ഫോമുകൾ ഇനി ഓൺലൈൻ വഴി പൂരിപ്പിക്കാവുന്നതാണ്. ഇക്കാമ സേവനങ്ങൾ പൂർണ്ണമായി ഓൺലൈൻ വഴിയാക്കുന്നതിന്റെ ആദ്യപടിയായാണ് ആഭ്യന്തര മന്ത്രാലയം പ്രത്യേക ഇ ഫോം സർവീസ് ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നതെന്ന വാർത്തയും ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. ആഭ്യന്തര മന്ത്രാലയത്തിന്റെ വെബ്സൈറ്റിൽ സജ്ജീകരിച്ച പുതിയ പേജ് വഴിയാണ് ഈ സർവീസ് നടപ്പിലാക്കിയിരിക്കുന്നത്. കമ്പനി പ്രതിനിധികൾക്കും വ്യക്തികൾക്കും എളുപ്പത്തിൽ ആക്സസ് ചെയ്യാവുന്ന തരത്തിൽ ഇംഗ്ലീഷ്, അറബിക് ഭാഷകളിൽ സേവനം ഇപ്പോൾ ലഭ്യമാകുന്നുണ്ട്. വിവിധ കാറ്റഗറികളിലുള്ള സന്ദർശന വിസകൾ, ഇക്കാമ പുതുക്കൽ എന്നിവയ്ക്ക് ഈ സംവിധാനത്തിലൂടെ അപേക്ഷിക്കാവുന്നതായിരിക്കും. വ്യക്തികൾക്ക് നേരിട്ട് തന്നെ ഇക്കാമ, Visa സംബന്ധിയായ അപേക്ഷകൾ തയ്യാറാക്കാൻ പുതിയ സംവിധാനം സഹായകമാണ്. ഓൺലൈൻ വഴിയാണ് അപേക്ഷകളും രേഖകളും അർപ്പിക്കേണ്ടത് തന്നെ. അപേക്ഷയും രേഖകളും വെരിഫൈ ചെയ്തതിനു ശേഷം ലഭിക്കുന്ന റെസിപ്റ്റുമായി നിശ്ചിത ദിവസം ബന്ധപ്പെട്ട താമസകാര്യ ഓഫീസിലെത്തിയാൽ സേവനങ്ങൾ പൂർത്തിയാക്കാവുന്നതാണ്. റെസിഡൻസി സേവനങ്ങൾ പൂർണ്ണമായി ഓൺലൈൻ വഴിയാക്കുന്നതിന്റെ ആദ്യഘട്ടം എന്ന നിലയ്ക്കാണ് ഈ ഫോംസ് സർവീസ് ആരംഭിച്ചു കഴിഞ്ഞത് തന്നെ. കൂടുതൽ വിവരങ്ങൾക്കായി W W W dot M O I dot G O V dot K W എന്ന വെബ്സൈറ്റിൽ ഹോം പേജിലുള്ള ഈ ഫോംസ് ഐക്കൺ ക്ലിക്ക് ചെയ്താൽ പുതിയ സേവനം ലഭ്യമാകുന്നതായിരിക്കും. ഇത്തരത്തിൽ പുതിയ സേവനങ്ങൾ ലഭ്യമാക്കിക്കൊണ്ട് കുവൈറ്റ് മുന്നോട്ട് വരുമ്പോൾ മറ്റ് പ്രവാസ രാജ്യങ്ങളും ഇതുപോലെയാണെങ്കിൽ നമ്മുടെ പ്രവാസികൾക്ക് തീരെ എളുപ്പമായിരിക്കുന്നതായിരിക്കും. Visa റിന്യൂവലും ഇക്കാമ റിന്യൂവലും നേരിട്ട് തന്നെ പുതുക്കണം എന്നതിനാൽ ഓൺലൈൻ വഴി കൂടിയാകുമ്പോൾ വളരെ എളുപ്പമാകുന്നതായിരിക്കും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.